ഇരുപത്തഞ്ച് കോടി രൂപ കേരളത്തിലെ ഒരു സക്സസ്ഫുൾ ആയ ബിസിനസ്സുകാരന് നഷ്ടപ്പെട്ട പൈസയാണിത്. നമ്മളെപ്പോഴും കേൾക്കാറുള്ളത് പോലെ സ്റ്റോക്ക് മാർക്കറ്റിലെ തകർച്ച മൂലമൊന്നുമല്ല ഈ പൈസ നഷ്ടപ്പെട്ടത്. വളരെ പ്ലാൻഡായി വർക്ക് ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ സൈബർ മാഫിയയുടെ ട്രാപ്പിലാണ് ഇദ്ദേഹത്തിന് ഇത്രയും പണം നഷ്ടമായത്. ഇത് ഈ ഒരു വ്യക്തിക്ക് മാത്രം സംഭവിച്ച ഒരു കാര്യമല്ല. ഇന്നത്തെ ഡിജിറ്റൽ വേൾഡിലെ ഏറ്റവും വലിയ അപകടത്തെക്കുറിച്ചുള്ള ഒരു പാഠമാണ്. നാളെ നിങ്ങളും വീണുപോയേക്കാവുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം. എങ്ങനെയാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നതെന്നും സൈപ്രസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഒരു സൈബർ മാഫിയ ആരാണെന്നും നമുക്ക് നോക്കാം. ഈ കേസിലെ പറ്റിക്കപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് കൊച്ചിയിലെ ഒരു ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് ഓണറായിരുന്നു. മാത്രമല്ല, ഇയാൾക്ക് സ്റ്റോക്ക് ട്രേഡിങ്ങിൽ മുൻപരിചയമുണ്ടായിരുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ തട്ടിപ്പുകാർക്ക് ഇയാളൊരു ഈസിയായ ഇരയായി മാറി. സാധാരണ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ഇമെയിലുകൾ വഴിയോ വാട്സപ്പ് പോലെയുള്ള സോഷ്യൽ മീഡിയ മെസ്സേജിംഗ് ആപ്പുകൾ വഴിയോ ഫിഷിംഗ് ലിങ്കുകൾ അയച്ചുകൊണ്ടാണ് തട്ടിപ്പുകൾ നടത്താറ്. എന്നാൽ ഇവിടെ വളരെ നോർമലായിട്ടുള്ള ഒരു ഫോൺ കോൾ വഴി ഡാനിയൽ എന്ന് സ്വയം പേര് വെളിപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തെ വിളിച്ചത്. കാലിഫോർണിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ടായിരുന്നു ആ ഒരു കോൾ വന്നത്. ജെനുവിനായി തോന്നിപ്പിക്കുന്ന ഒരു ആപ്ലിക്കേഷനും ഇയാളെ കൊണ്ടവർ ഡൗൺലോഡ് ചെയ്യിപ്പിച്ചു. ബാക്കി പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഒട്ടുമിക്ക ഓൺലൈൻ തട്ടിപ്പുകളിലും ആളുകൾ വീണു പോകുന്നത് ഇത്തരത്തിൽ പരിചയമില്ലാത്ത ലിങ്കുകൾ വഴി കയറിയും അതുപോലെ തന്നെ പരിചയമില്ലാത്ത ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടൊക്കെയാണ്. സോ ഒരു കാരണവശാലും നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്യരുത്. So let's back to our story. Cyber തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന ഏറ്റവും അപകടകരമായതും ഒരുപാട് ആളുകൾ വീണു പോകുന്നതുമായ ഒരു ട്രാപ്പാണ് ഹണിമൂൺ പീരീഡ്. അതായത് പറ്റിക്കാൻ പോകുന്ന വ്യക്തിയുടെ പൂർണ്ണ വിശ്വാസം നേടിയെടുക്കുന്നതിന് വേണ്ടി അയാൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ആദ്യ മാസങ്ങളിൽ ആ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ മേലിലുള്ള ലാഭം കൊടുത്തു തുടങ്ങും. പക്ഷേ ഈ പറ്റിക്കപ്പെടുന്ന വ്യക്തി ചിന്തിക്കുന്നില്ല, അയാൾ തന്നെ കൊടുത്ത വലിയൊരു തുകയിൽ നിന്നും ഒരു ചെറിയ പൈസ എടുത്താണ് ഈ തിരിച്ചു കൊടുക്കുന്നത് എന്ന കാര്യം. ഈ കേസിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ ആദ്യഘട്ടത്തിൽ തന്നെ ബിസിനസ്സുകാരന് ഏകദേശം ഒന്നര കോടി രൂപയോളം വരെ ലാഭം കിട്ടിയതായി നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തു വെച്ച ആ ആപ്പിൽ കാണിച്ചു. ഇതോടുകൂടി ഈ വ്യക്തി കംപ്ലീറ്റ്ലി അവരുടെ ട്രാപ്പിലായി. എല്ലാം സത്യമാണ്, ജെനുവിനാണ് എന്ന് ഇരയെ വിശ്വസിപ്പിക്കുന്ന ഡിജിറ്റൽ ട്രാപ്പ്. ആദ്യഘട്ടത്തിൽ കണ്ണ് മഞ്ഞളിച്ച ബിസിനസ്സുകാരൻ കൂടുതൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കൂടുതൽ ഷെയറുകൾ വാങ്ങിക്കൂട്ടാൻ തട്ടിപ്പുകാർ ഇയാളെ മോട്ടിവേറ്റ് ചെയ്യാനും തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് വരെ, അതായത് ഏകദേശം രണ്ട് വർഷത്തിനിടയിലായിട്ട് തൊണ്ണൂറ്റാറ് തവണകളായി ഇരുപത്തിനാല് കോടിയിലധികം രൂപ ഇയാൾ ഈ ആപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തു. ആപ്പിൽ നോക്കുന്ന സമയത്ത് പ്രോഫിറ്റ് ഇങ്ങനെ കൂമ്പാരമായി വരുന്നത് കൃത്യമായി കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാ തട്ടിപ്പുകളിലും പോലെ ഒരു ദിവസം സത്യം പുറത്തു വന്നു. ഈ ആപ്പും അതിൽ കാണിച്ചിരുന്ന ലാഭക്കണക്കുകളുമെല്ലാം വ്യാജമായിരുന്നു. അതായത് ഈ രണ്ട് വർഷത്തിനിടയിൽ അയാൾ ട്രാൻസ്ഫർ ചെയ്ത മുഴുവൻ ക്യാഷും സ്കാമേഴ്സ് തട്ടിയെടുക്കുകയായിരുന്നു. ഈ ഒരു കേസിൽ പോലീസ് വളരെ കൃത്യമായി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്നെങ്കിലും അവിടെയും ഉണ്ടായിരുന്നു ഒരു തടസ്സം. ഈ ബിസിനസ്സുകാരൻ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത ഇരുപത്തിമൂന്ന് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടുകളും ചെക്ക് ചെയ്ത സമയത്ത് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിച്ചേർന്നത് സൈപ്രസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വൻ സൈബർ മാഫിയയിലായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ, വ്യാജ ക്രിപ്റ്റോ കറൻസി നിക്ഷേപങ്ങൾ, വ്യാജ ഓൺലൈൻ ട്രേഡിംഗ് എന്നിവയെല്ലാം ഈ ഒരു ഗ്രൂപ്പിന്റെ പ്രധാന തട്ടിപ്പ് രീതികളായിരുന്നു. സൈപ്രസ് കൂടാതെ ബൾഗേറിയ, ഇസ്രായേൽ, യു കെ തുടങ്ങിയ രാജ്യങ്ങളിൽ വരെ വേരുറപ്പിച്ച ഒരു വലിയ സൈബർ സ്കാം ഗ്രൂപ്പായിരുന്നു അത്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ കേരളത്തിൽ ഇത്രയധികം സക്സസ് ആവാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് എത്ര കിട്ടിയാലും മലയാളികൾ പഠിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അത് കൂടാതെ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ആഗോള മാഫിയ അവരുടെ കോൾ സെന്ററുകളിൽ മലയാളം പോലെയുള്ള പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ആളുകളെ പല ജോബ് വേക്കൻസികളിലും കയറ്റി ട്രാപ്പിലാക്കി പെടുത്തി അവിടെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണ് ഈ കേസിൽപ്പെട്ട വ്യക്തിയെ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് അവർ ട്രാപ്പിലാക്കിയതും. ട്രാപ്പിലാക്കാൻ പോകുന്ന വ്യക്തിയുടെ മുഴുവൻ ഡീറ്റെയിൽസും മറ്റ് ട്രേഡിംഗ് കമ്പനികളിൽ നിന്നോ മറ്റോ ആണ് അവർ ശേഖരിക്കുന്നത്. ഈ പേഴ്സണൽ ഡീറ്റെയിൽസും മലയാളത്തിലുള്ള സംസാരം കൂടി ചേരുന്ന സമയത്ത് ഇരയെ വളരെ ഈസിയായി ട്രാപ്പിലാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇത്തരം കെണികളിൽ നിങ്ങൾ വീഴാതിരിക്കാൻ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളിലും ഇൻവെസ്റ്റ് ചെയ്യരുത്. അഥവാ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഒരു കമ്പനിക്ക് സെബിയുടെയോ ആർ ബി ഐയുടെയോ അംഗീകാരമുണ്ടോ എന്ന് കൃത്യമായി പരിശോധിച്ചിട്ടുണ്ടാവണം. രണ്ട്, അമിത ലാഭത്തിൽ വീഴാതിരിക്കുക. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തത്ര ലാഭം ഓഫർ ചെയ്യുന്ന ആപ്പുകളെയും കോളുകളെയും സംശയിക്കണം. ജെന്യുവിൻ ആയിട്ടുള്ള ബ്രോക്കേഴ്സ് ഒരിക്കലും നിങ്ങൾക്ക് ലാഭം ഗ്യാരണ്ടി തരില്ല എന്ന സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. മൂന്ന്, നിങ്ങൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നത് പേഴ്സണൽ അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ ഒരുപാട് പേരുകളിലുള്ള അക്കൗണ്ടുകളിലേക്കോ ആണെങ്കിൽ ഉടനെ ആ ട്രാൻസാക്ഷൻ ക്യാൻസൽ ചെയ്യണം. അത്തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ മിക്കവാറും ഒരു ഇന്റർനാഷണൽ സ്കാമേഴ്സ് ഗ്രൂപ്പിന്റെ മണി മ്യൂൾ ആവാനാണ് സാധ്യത. സോ കൊച്ചിയിലെ ഈ ഒരു സംഭവം നമുക്ക് വലിയൊരു പാഠമാണ്. കാരണം നമ്മൾ ഒരുപാട് നാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷ് സെക്യൂർ ആക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിച്ചേ മതിയാവൂ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് സോണിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം നാളെ ഇത്തരത്തിലുള്ള കെണികളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരും വീണു പോകാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇത്തരത്തിലുള്ള വളരെ ഇൻഫർമേറ്റീവായ വീഡിയോസിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.